നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 8-9 വയസ്സുള്ള ഒരു പെൺകുട്ടി എഴുതിയ ഒരു കത്ത്. ആ പെൺകുട്ടിയെ കൊണ്ട് അങ്ങനെ ഒരു കത്തെഴുതാൻ പ്രേരിപ്പിച്ചതാരാണ് എന്ന് നിങ്ങൾ പറയണം. അതായത് ഇപ്പൊ ഞാൻ അനാഥാലയത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എത്രയോ കുട്ടികൾ ഇവിടെ വന്നു പോകുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ എന്ത് സ്നേഹവും വാത്സല്യവും വീട്ടിലെ അറ്റ്മോസ്ഫിയറും ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല ഭക്ഷണം കിട്ടുന്നു, നല്ല വസ്ത്രം കിട്ടുന്നു, വീട്ടിൽ നിന്ന് നല്ല സ്നേഹവും പരിഗണനയും ലഭിക്കുന്നു. എനിക്കിതൊന്നും കിട്ടുന്നില്ല. എങ്ങനെയാണ് ഈ പടച്ചവൻ നീതിമാനാകുന്നത്? ആ കുട്ടിയെ കാണുന്ന അതേ കൺസെപ്റ്റിൽ തന്നെ എന്നെയും കാണാൻ ഈ പടച്ചവന് പറ്റണ്ടേ? ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനിത് എൻ്റെ അധ്യാപകരോടൊക്കെ ചോദിച്ചോ പറഞ്ഞു, ഇത് പരീക്ഷണമാണെന്ന്. എന്നെ പരീക്ഷിച്ചിട്ട് എനിക്ക് കിട്ടേണ്ടുന്ന സൗകര്യങ്ങളും സ്നേഹവും പരിഗണനയും വാത്സല്യവും സുരക്ഷിതത്വവും എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എനിക്ക് ലഭിക്കാതെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ പിതാവിനെ മരണപ്പെടുത്തി എന്നെ അനാഥയാക്കി. ആരാലും സംരക്ഷണം ലഭിക്കാത്ത രൂപത്തിൽ എന്നെ അനാഥാലയത്തിലാക്കി. എന്നിട്ട് എനിക്ക് ലഭിക്കാത്ത എല്ലാ സുഖ സൗകര്യങ്ങളും മറ്റുള്ളവർ അനുഭവിക്കുന്നത് എന്നെ കാണാനുമാക്കിയെങ്കിൽ ഈ രക്ഷിതാവിൻ്റെ നീതി ബോധം എന്താണ് എന്ന് ഞാൻ ചിന്തിച്ചു. ഉസ്താദ് പറഞ്ഞു തന്നത് ഇത് കണ്ടു മറ്റുള്ളവരെ പഠിപ്പിക്കാനാണെന്ന്. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ എനിക്ക് കിട്ടേണ്ടുന്ന സൗഭാഗ്യങ്ങൾ ഇല്ലാതാക്കിയിട്ട് എന്നെ ബലിയാടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു പടച്ചവന്? അല്ലാതെ തന്നെ അവരെ പഠിപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ ഉണ്ടായിരുന്നു പടച്ചവനത് ചെയ്തോ? അതുപോലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കത്ത് ഹൃദയഭേദകമാണ്. ഇതിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്രൂരമായി ഈ നാലാം ക്ലാസ്സുകാരിയെ ഉപദ്രവിച്ച പിതാവും രണ്ടാനമ്മയുമാണ് താരമായത്. കുട്ടിയുടെ പിതാവ് അൻസാർ, രണ്ടാനമ്മ ഷെബീന. ഇവർ ഒളിവിലാണ്. കുട്ടിയെ ശിശു സംരക്ഷണ സമിതിയുടെ നിരീക്ഷണത്തില് പിതാവിന്റെ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞിന്റെ ഉമ്മ മരിച്ചതായിരിക്കും, കുഞ്ഞിന്റെ സംരക്ഷണം പിതാവിൽ വന്നതായിരിക്കും. കുഞ്ഞിനെ നന്നായി നോക്കാൻ വേണ്ടിയിട്ട് പിതാവ് ഒരു രണ്ടാം കല്യാണം കഴിച്ചതായിരിക്കും. രണ്ടുപേരും ചേർന്ന് വളരെ നന്നായി കുട്ടിയെ അങ്ങോട്ട് നോക്കി. പഠിക്കാൻ മിടുക്കിയായിട്ടുള്ള സ്കൂൾ ലീഡറായ നാലാം ക്ലാസ്സുകാരി താൻ അനുഭവിച്ച വേദനകൾ നോട്ട് ബുക്കിൽ പകർത്തിയതാണ് നമ്മളെ ഇരുത്തി ചിന്തിപ്പിച്ചത്.
വലിയ കൈവിരലുകളുടെ പാടും നീരുവന്നു ചുവന്നു തുടുത്ത മുഖവുമായി ക്ലാസ്സിലെത്തിയ കുട്ടിയോട് അധ്യാപകര് ചോദിച്ചു, എന്താ കുഞ്ഞെ കവിളിൽ? പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരതകളുടെ മുഖമാണ് മറ നീക്കി ആ സ്കൂൾ അധികൃതർ ഞെട്ടലോടുകൂടി കേട്ടത്. ഈ പെൺകുട്ടി ജനിച്ച ദിവസങ്ങൾക്കകം മാതാവ് മരിച്ചു. 1.5 വർഷം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പിതാവ് രണ്ടാമതൊരു വിവാഹം കഴിച്ചു. പിതാവിന്റെ വീട്ടിലാണ് കുടുംബം 1.5 വർഷം ആയിരുന്നു. 1.5 വർഷം മുമ്പാണ് പുതിയൊരു വീട്ടിലേക്ക് ഒറ്റയ്ക്ക് താമസം മാറിയത്. ഇതിനുശേഷമാണ് തനിക്ക് രണ്ടാനമ്മയിൽ നിന്നും പിതാവിൽ നിന്നും ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് കുട്ടി പറഞ്ഞു. അധ്യാപകരെ ഉടനെ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. അതിനെ തുടർന്ന് നൂറനാട് പോലീസ് കുട്ടിയുടെ പിതാവ് അൻസാറിനെയും രണ്ടാനമ്മ ഷെബീനയുടെയും പേരിൽ കേസെടുത്തു. രണ്ടുപേരും ഒളിവിൽ പോയി. കുട്ടിയെ കുട്ടിയുടെ ഇഷ്ടപ്രകാരം പിതാവിന്റെ വീട്ടിലേക്ക് മാറ്റി. കുഞ്ഞ് ശിശു സംരക്ഷണ സമിതിയുടെ നിരീക്ഷണത്തിലാണ്. ആ പെൺകുട്ടിയുടെ കത്ത് നമ്മളിൽ എത്ര പേര് വായിച്ചിട്ടുണ്ട്? ഒന്ന് വായിക്കണം, നിർബന്ധമായിട്ടും ഒന്ന് വായിക്കണം. എന്ത് മനോഹരമായും നിഷ്കളങ്കമായും അതിലേറെ ഒരുപാട് വേദനകളും പേറി ആ പെൺകുട്ടി തന്റെ വേദനകൾ ഒരു പേപ്പറിലേക്ക് ആ പേന കൊണ്ട് കോരിയിട്ടു. ആ കുട്ടിയുടെ എഴുത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്: എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ, എന്റെ വാപ്പായും ഉമ്മിയും, അതിനകത്തുണ്ട് ആ കുഞ്ഞിന്റെ സ്നേഹം, എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. ഞാനൊരു ദിവസം സ്കൂളിൽ പ്ലേറ്റ് വെച്ചു മറന്നപ്പോ ഞാനൊരു പ്ലേറ്റ് ചോദിച്ചു. അപ്പോൾ ഉമ്മി എന്റെ കരണത്തടിച്ചു. അനിയനും ഞാനും കൂടി കളിച്ചപ്പോൾ വഴക്കുണ്ടാക്കിയപ്പോഴും ഉമ്മി എന്നെ അടിച്ചു. വീട് വെച്ചിട്ട് 2 മാസമേ ആയുള്ളൂ. എപ്പോഴും എന്നെ പേടിപ്പിക്കും. ഞാൻ സെറ്റിയിലിരിക്കുമ്പോൾ ഇരിക്കരുത് എന്ന് പറയും. ബാത്റൂമിൽ കയറുമ്പോൾ കയറരുത് എന്ന് പറയും. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തുറക്കരുത് എന്ന് പറയും. ഇതുപോലെ എൻ്റെ അമ്മയെ കുറേ ചീത്ത വിളിക്കും. ആദിക്കാട്ടുകുളങ്ങര കഞ്ചുകോട് പൂവട്ണം തടത്തിൽ അൻസാറും രണ്ടാം ഭാര്യയും ചേർന്ന് ഈ കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചു. സംഭവത്തിൽ നൂറനാട് പോലീസാണ് കേസെടുത്തത്. കുട്ടി സ്കൂളിലെത്തിയപ്പോൾ ശരീരത്തിൽ ചുവന്ന പാടുകൾ കണ്ട അധ്യാപകർ വിവരം ചോദിച്ചപ്പോഴാണ് രണ്ടാനമ്മയും പിതാവും ചേർന്ന് ഈ കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന വിവരങ്ങൾ ആ കുഞ്ഞ് തന്നെ പുറത്തു പറഞ്ഞത്. അപ്പോൾ ആ കുഞ്ഞിന് പലരോടും പറയാനുണ്ടായിരുന്ന വേദനകൾ ആ കുഞ്ഞ് ആ പേപ്പറിനകത്ത് കോരിയിട്ടു. രണ്ടാനമ്മയും പിതാവും ചേർന്ന് വല്ലാതെ ഈ കുഞ്ഞിനെ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ആ കുഞ്ഞ്. ചോദ്യം ഇതാണ്, കാരുണ്യവാനും കരുണാവാരിധിയുമായ പടച്ച റബ്ബ് ഈ കുഞ്ഞിന്റെ മൂർധാവിൽ അതിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ 4-ാം മാസമായപ്പോൾ തന്നെ ഈ കുഞ്ഞ് അനാഥയായി വളരണം എന്ന് എഴുതിയതല്ലേ? അതുകൊണ്ടല്ലേ അതിന്റെ തള്ളയെ കൊന്നത് പടച്ചോൻ, ജീവൻ തിരിച്ചെടുത്തത് പടച്ചോൻ. ഈ കുഞ്ഞിനെ അടിക്കാൻ കൈ പൊക്കുമ്പോ ആ സ്ത്രീയുടെ കൈ തളർത്താൻ, അവരുടെ കണ്ണിൽ ഒരു പൊടിയെങ്കിലും ഇട്ടുകൊടുക്കാൻ എന്തേ കാരുണ്യവാനും കരുണാവാരിധിയുമായിട്ടുള്ള അള്ളാഹുവിന് സാധിക്കാതെ പോയത്? എന്തോ പണീച്ചണമുണ്ടാക്കാനായി ഈ കുഞ്ഞിനെ വേദനിപ്പിച്ചത്? ഈ കുഞ്ഞിന്റെ അതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ സന്തോഷത്തോടുകൂടി കളിച്ചും ചിരിച്ചും മാതാപിതാക്കളുടെ ലാളനയേറ്റ് ജീവിക്കുമ്പോൾ ഈ കുഞ്ഞിന് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത രൂപത്തിലുള്ള ക്രൂരതകൾ എന്തിനാണ്? പാലക്കാടുകാരി മദ്രസാധ്യാപിക സ്വന്തം കുഞ്ഞിനെ ബാത്റൂമിൽ കൊണ്ടുപോയി കഴുത്തറുത്തു. പടച്ചോന് ബലി കൊടുക്കാൻ ഇവൾക്ക് ഇവളുടെ അപ്പം വന്ന് സ്വപ്നം കാണിച്ചു കൊടുത്തെന്ന്. അതെന്താ ഗോവിന്ദ് മലയാളത്തിലല്ലേ ഞാൻ പറയണമെന്നും കേൾക്കുന്നത്? ഗോവിന്ദ് ഫോണിന്റെ സെറ്റിങ്സിന് എന്തോ പ്രശ്നമുണ്ട്, മാറ്റി നോക്ക്. അപ്പൊ ഈ കുഞ്ഞിനെ ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവള് സ്വപ്നം കണ്ടെന്നോ, അതുകൊണ്ടാണ് ഇവള് കുഞ്ഞിനെ 3 മണിയായപ്പോൾ കത്തിയൊക്കെ തേച്ച് റെഡിയാക്കി ബാത്റൂമിൽ കൊണ്ടുപോയി ഈ കുഞ്ഞിന്റെ കയ്യും കാലും ഒക്കെ വെച്ച് പിടിച്ച് കെട്ടി കഴുത്തറുത്ത് കുഞ്ഞിനെ അങ്ങോട്ട് കൊന്നു. എങ്ങനെയുണ്ട്? അവളുടെ കണ്ണിൽ ഒരു പൊടിയെങ്കിലും ഇട്ട് കൊടുക്കാൻ പടച്ചോന് സാധിക്കുമായിരുന്നില്ലേ? അവളെ ഒന്ന് തളർത്തി കിടത്താൻ പടച്ചോൻ വിചാരിച്ചാൽ കഴിയുമായിരുന്നില്ലേ? പടച്ചോൻ അത് ചെയ്തില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പടച്ചവൻ കാരുണ്യവാനാണ് എന്ന് അംഗീകരിക്കാനും വിശ്വസിക്കാനും നമുക്ക് സാധിക്കാതെ പോകുന്നത്. ഈ പടച്ചോന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നമുക്ക് പരിചയമില്ല. നമുക്കറിയുന്ന വിഷയത്തെക്കുറിച്ച്.